അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നിനക്ക് വല്ല ബാധ്യതയുമുണ്ടോ? നിന്റെ ബാധ്യതകളൊക്കെ തീർന്നോ? നിന്റെ ബാധ്യതകളൊക്കെ തീർത്തോ? എനിക്ക് കുറച്ച് ബാധ്യതകൾ കൂടിയുണ്ട്. നമ്മുടെ ചർച്ചകളിൽ കടന്നുവരുന്ന ചില വാക്കുകളും അന്വേഷണങ്ങളുമാണിവ. മറ്റുള്ളവർക്ക് നമ്മിൽ നിന്ന് ലഭിക്കാനുള്ള, അതല്ലെങ്കിൽ നാം നൽകാനുള്ള അവകാശങ്ങളെക്കുറിച്ചാണ് ഇത്തരം ചർച്ചകൾ ഉണ്ടാവുന്നത്. കൊടുക്കാനുള്ള പണത്തെക്കുറിച്ച് മാത്രമാണ് നാം ബാധ്യത എന്ന നിലക്ക് വിലയിരുത്തുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്കും ഒരു വിശ്വാസി ചിന്തിക്കേണ്ടതുണ്ട്. ഏത് നിമിഷവും നമ്മുടെ അവസ്ഥകളിൽ മാറ്റം വരാം. നിത്യരോഗികളായി യാത്രക്കു സാധിക്കാത്ത അവസ്ഥയിൽ കിടപ്പു രോഗികളായി മാറുകയും അർദ്ധബോധാവസ്ഥയും അബോധാവസ്ഥയും ഒക്കെ കടന്നുവന്ന് മരണത്തിലേക്ക് നമ്മൾ കടന്നുപോയേക്കാം. അതിനാൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ബാധ്യതകൾ തീർക്കുക എന്നത്. കൊടുത്തു തീർക്കാനും പറഞ്ഞു തീർക്കാനും പറ്റിയ സമയങ്ങളിൽ ബാധ്യതകൾ തീർക്കേണ്ടതുണ്ട്. ഒന്നാമതായി നമ്മൾ തീർക്കേണ്ടത് സാമ്പത്തിക ബാധ്യതയാണ്. മറ്റുള്ളവരുടെ അവകാശം നമ്മുടെ മേൽ ഉണ്ടായിക്കൂടാ. ഉണ്ടായാൽ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മരണാനന്തര ജീവിതത്തിൽ നമുക്ക് വരാനുണ്ട്. കടം വാങ്ങിയിട്ട് അത് തിരിച്ചു കൊടുക്കാത്തവർ, അനർഹമായി മറ്റുള്ളവരുടെ സമ്പത്ത് കൈക്കലാക്കി വെക്കുന്നവർ, അനന്തര സ്വത്ത് അനർഹമായി പിടിച്ചു വെക്കുന്നവർ, ഇതൊക്കെ ഇത്തരം സാമ്പത്തിക ബാധ്യതയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ മാത വഅലൈഹി ദീനാറുൻ ഔ ദിർഹമുൻ ഖുളിയ മിൻ ഹസനാതിഹി ലൈസ സമ്മ ദീനാറുൻ വലാ ദിർഹമുൻ. ആരെങ്കിലും ഒരു ദീനാറോ ദിർഹമോ കടമുള്ളവരായി മരണപ്പെട്ടു പോയാൽ നന്മകൾ മാത്രം പിടിച്ചെടുക്കാൻ പറ്റുന്ന ലോകത്ത് അവരുടെ നന്മകൾ പിടിച്ച് അള്ളാഹു അവകാശികൾക്ക് നൽകുമെന്നാണ് ആ വാചകത്തിന്റെ ആശയങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടാമത്തേത് മറ്റുള്ള ബാധ്യതകൾ പറഞ്ഞു തീർക്കുക എന്നതാണ്. സാമ്പത്തിക ബാധ്യതകൾ കൊടുത്തു തീർക്കണം. അപ്രകാരം മറ്റുള്ളവർക്ക് നമ്മുടെ വാക്കുകൊണ്ടോ പെരുമാറ്റം കൊണ്ടോ സ്വഭാവം കൊണ്ടോ പ്രയാസമുണ്ടായെങ്കിൽ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുക, രക്തം ചിന്തുക, വേദനിപ്പിക്കുക തുടങ്ങിയവ വന്നുപോയിട്ടുണ്ടെങ്കിൽ അതും പറഞ്ഞു തീർക്കേണ്ടതുണ്ട്. നമ്മുടെ സൽക്കർമ്മങ്ങൾ എടുത്തുകൊടുത്ത് അവകാശങ്ങൾ അഥവാ ബാധ്യതകൾ തീർക്കുന്ന ലോകത്തേക്ക് നീങ്ങും മുമ്പ് അത് പറഞ്ഞു തീർക്കണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാചകത്തിൽ ഇപ്രകാരം നമുക്ക് കാണാൻ സാധിക്കും: മൻ കാനത്ത് ഇൻദഹു മളിലിമത്തുൻ ലി അഖീഹി ഫൽയതഹല്ലൽഹു മിൻഹാ ഫഇന്നഹു ലൈസ സമ്മ ദീനാറുൻ വലാ ദിർഹമുൻ. ആരെങ്കിലും തന്റെ സഹോദരനോട് അക്രമം പ്രവർത്തിച്ചുവെങ്കിൽ അവൻ അതിൽ നിന്ന് സുരക്ഷിതനായിക്കൊള്ളട്ടെ. ദിർഹമോ ദീനാറോ ഇല്ലാത്ത ലോകത്തേക്ക് അവൻ പോകുമ്പോൾ അവന്റെ നന്മകൾ എടുത്തുകൊടുത്താണ് അത് പരിഹരിക്കപ്പെടുന്നത് എന്നാണ് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന 6534-ാമത്തെ ഹദീസിന്റെ ആശയത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടിയാണ് നാം ഇതിനെ കാണേണ്ടത്. നമ്മുടെ നന്മകൾ എടുത്തുകൊടുത്ത് നമ്മെ പാപ്പരാക്കുന്ന അവസ്ഥയുണ്ടെന്ന് ആരാണ് പാപ്പരായവർ എന്ന് ചോദിച്ച പ്രവാചകന്റെ വാചകത്തിൽ നമുക്ക് വളരെ കൃത്യമായി കാണുവാനും സാധിക്കും. അതുകൊണ്ട് ജാഗ്രതയോടുകൂടി നാം മുന്നോട്ട് പോവേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.